അനു ആകെ ടെൻഷൻ അടിച്ച് അയ്യോ ഞാൻ എന്റെ ചേട്ടനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്നെ സ്മൂത്ത് ആയിട്ട് അത് ഡീൽ ചെയ്ത് വിടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇനി അത് മാറുമോ?
എന്ത് മാറുമോ?
അല്ല,
അനീഷിന്റെ ആഗ്രഹം മാറ്റേണ്ടി വരും. അനു എന്തായാലും മാറില്ല. അനുവിന് നമുക്ക് അറിയുന്നതല്ലേ. പിന്നെ നമുക്ക് ഈ ഇഷ്ടം എന്നൊക്കെ പറയുന്നത് എനിക്ക് അനുവിനെ എനിക്ക് 100% എനിക്കറിയാം. അനു എന്താ പറയാ, അനുവിന്റെ കോൺസെപ്റ്റ്.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്ന ഒരു വിഷയമാണ് അനുമോൾ അനീഷ്, അനുമോൾ അനീഷ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം പറ്റുവാണെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്തേക്ക്. പ്രത്യേകിച്ച് ഇന്നലത്തെ ലാലേട്ടൻ വന്നിട്ടുള്ള എപ്പിസോഡ്, അതിനെ പറ്റിയിട്ട് പറ്റുവാണെങ്കിൽ ഒരു അഭിപ്രായം കമന്റ് ചെയ്തേക്ക്. എനിക്ക് സീരിയസ്ലി കണ്ടപ്പോൾ ലാലേട്ടൻ എന്തുവാണ് ഇവരെ പ്രേമിക്കാൻ വേണ്ടി ഒരു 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 മോട്ടിവേഷൻ കൊടുക്കണം, അങ്ങനെ എനിക്ക് തോന്നി സീരിയസ്ലി. അത് പോട്ടെ, അതിനിപ്പം ലാലേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും സ്നേഹിക്കും മക്കളെ, സ്നേഹിക്കൂ. ഈ ഒരു സെറ്റപ്പിലാണ് ലാലേട്ടന്റെ മൈൻഡ് സെറ്റ് പോകുന്നത്. ഓക്കെ, വാട്ടവർ. പക്ഷേ ഇന്നലെ അനുമോള് കുറച്ച് കാര്യങ്ങൾ ഒരു അകൽച്ച കാണിച്ചിട്ടുണ്ടായിരുന്നു മറ്റേ കേക്കൊക്കെ കൊടുക്കുന്ന സമയത്ത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ കുറേ പേര് ഇപ്പോഴും അനുമോളാണ് കുറ്റക്കാരി കുറ്റക്കാരി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. സീരിയസ്ലി എനിക്കത് യോജിപ്പില്ല. അതിന്റെ റീസൺ തന്നെ അവൾ എന്താണ് തെറ്റ് ചെയ്തത്? ഇപ്പോഴും പറയുന്നു, ഓ അവളാണ് ഹോപ്പ് കൊടുത്ത, ഹോപ്പ് കൊടുത്തത്. എന്ത് ഹോപ്പ് കൊടുത്തെന്നാണ് പറയുന്നത്? ഒരു ഹോപ്പും കൊടുത്തില്ല. കുറേ എണ്ണം ഓ അവൾ അങ്ങനെ പ്രതീക്ഷ കൊടുത്തത് കൊണ്ടാണ് അനീഷേട്ടൻ കയറി പ്രപ്പോസ് ചെയ്തത്. ഇപ്പൊ ഒരു പെണ്ണിന്റെ അടുത്ത് ഇഷ്ടം തോന്നി തുറന്നു പറയുന്നതിന് തെറ്റല്ല എന്ന് വെച്ചിട്ട് ഇവ ഒരുമാതിരി പോട്ടെ, എന്തായാലും ആവട്ടെ. എന്തായാലും ലക്ഷ്മി നക്ഷത്ര കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ട് നോക്കാം.
അനീഷേട്ടൻ അനുമോളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടിരുന്നു. അതായത് ആ എപ്പിസോഡ് ഞാൻ കണ്ടില്ലെങ്കിലും കുറെ പേര് എനിക്ക് പ്രൊമോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ടു കണ്ടു കണ്ടു. അനു ആകെ ടെൻഷൻ അടിച്ച് അയ്യോ ഞാൻ എന്റെ ചേട്ടനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്നെ സ്മൂത്ത് ആയിട്ട് അത് ഡീൽ ചെയ്ത് വിടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇനി അത് മാറുമോ?
എന്ത് മാറുമോ?
അല്ല,
അനീഷിന്റെ ആഗ്രഹം മാറ്റേണ്ടി വരും. അനു എന്തായാലും മാറില്ല. അനുവിന് നമുക്ക് അറിയുന്നതല്ലേ.
ഓക്കെ, ലക്ഷ്മി നക്ഷത്ര പറയുന്നത് അനുമോൾ ഒരിക്കലും മാറില്ല, അതായത് അനീഷിന്റെ ആഗ്രഹം മാറ്റണം എന്നാണ്. എടാ ഇപ്പം അനീഷ് പ്രപ്പോസ് ചെയ്ത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഇത് ഷോയാണ്, ഇതിന്റെ അകത്ത് വെച്ച് വേണ്ടായിരുന്നു, പുറത്തിറങ്ങിയിട്ട് പ്രപ്പോസ് ചെയ്താൽ പോരെയായിരുന്നു എന്ന്. അതാകുമ്പോൾ ആരും അറിയത്തില്ല, അത് ആ രീതിക്ക് ആ വഴിക്ക് അങ്ങ് പൊക്കോളുമായിരുന്നു. ഇപ്പൊ അവളെ റിജക്ട് ചെയ്താൽ കൂടി ഇപ്പം നാട്ടുകാർ മൊത്തം അറിഞ്ഞു, മലയാളികൾ മൊത്തം അറിഞ്ഞു. ഇപ്പം ചർച്ച തന്നെ നടക്കുന്ന അനീഷ് ആൻഡ് അനുമോൾ കോംബോയെ പറ്റിയിട്ടാണ്. ഓക്കെ, അനീഷ് പ്രപ്പോസ് ചെയ്ത് അവൾ മാന്യമായിട്ട് നൈസായിട്ട് അത് ഹാൻഡിൽ ചെയ്ത് റിജക്ട് ചെയ്ത് ആ സ്പോട്ടിൽ തന്നെ അനീഷ് എണീറ്റ് പോയിട്ട് ഷോ ഓഫ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. എടേ, അവനിഷ്ടം അവൻ തുറന്നു പറഞ്ഞു, ഓക്കെ, അവക്ക് താല്പര്യമില്ല എന്നുള്ളതും അവൾ തുറന്നു പറഞ്ഞു. ഇതിലിപ്പോ എന്താണ് പ്രശ്നം ഇരിക്കുന്നത്? പക്ഷെ അനീഷ് അവിടെ കാണിച്ചിട്ടുള്ള പട്ടി ഷോ കണ്ടപ്പോൾ എനിക്ക് തന്നെ എന്തോ പുച്ഛമാണ് തോന്നിയത്. സീരിയസ്ലി പറയാലോ, നമ്മുടെ അഭിപ്രായം നമുക്ക് പറയാലോ. എന്തായാലും ലക്ഷ്മി നക്ഷത്ര പറഞ്ഞാട്ടെ.
പക്ഷെ അനീഷേട്ടൻ ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നു ആരെയും വിചാരിക്കുമായിരുന്നു.
അനീഷ് ഒരുപാട് മാറിപ്പോയി. എന്റെ 15-ാം വയസ്സിലെ അനീഷേ അല്ല ഇപ്പൊ. അങ്ങനെയല്ല. പിന്നെ നമുക്ക് ഈ ഇഷ്ടം എന്നൊക്കെ പറയുന്നത് എനിക്ക് അനുവിനെ എനിക്ക് 100% എനിക്കറിയാം. അനു എന്താ പറയാ, അനുവിന്റെ കോൺസെപ്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഇപ്പൊ അനീഷിനെ സംബന്ധിച്ചിടത്തോളം അത്രയും സ്ത്രീ വിരോധിയായിട്ടുള്ള ഒരാള്, പിന്നെ 100 ദിവസം ഒരു വീട്ടിൽ നിൽക്കുകയല്ലേ, വേറെ ആരും ഇല്ല ഡിപ്പെൻഡ് ചെയ്യാനായിട്ട്. ഈ കണ്ട മുഖങ്ങൾ കുറച്ചു പേരെ മാത്രമേ ഡെയിലി ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അറിയാതെ ഒരു ഇഷ്ടം വന്നേക്കാം. മുൻ ബിഗ് ബോസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. ആ ഒരു പരിചയം വെച്ചിട്ട് ഒരു ഇഷ്ടം, ഒരു കെമിസ്ട്രി ഒക്കെ അവർ തമ്മിൽ മാച്ചായിട്ട് വരുമ്പോഴേ ഉള്ളിന്റെ ഉള്ളില് അനീഷിനൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സ്ട്രാറ്റജി ആണോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
എല്ലാരും കമന്റ് ചെയ്തത് തന്നെയാണ്, ഇതുപോലെ ഗെയിം തന്ത്രമായിരിക്കാം, അനീഷ് അല്ലാണ്ട് ഒരാൾ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
കണ്ടന്റൊക്കെ പറ്റിയില്ലേ, അങ്ങനെ വേണമെങ്കിൽ പറയാം. 100 ദിവസം ഫ്രഷ് കൊടുക്കണ്ടേ.
ക്ലോസപ്പ് കിട്ടാണല്ലോ, രണ്ടാളും മാത്രം ക്ലോസപ്പിൽ വന്നല്ലോ ഒരു പ്രൊമോയില് മൊത്തം അവർ മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊരു ഗെയിമിന്റെ തന്ത്രമായിരിക്കും എന്നാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്.
വഴിയെ നമുക്ക്.
നമുക്ക് നോക്കാം. പിന്നെ ഇവിടെ കണ്ടന്റ് എന്ന് പറയുന്ന ഒരു സാധനം ഒരു പക്ഷേ അനീഷ് നേരത്തെ തിങ്ക് ചെയ്യണം. ഞാൻ അനുമോളെ പ്രപ്പോസ് ചെയ്യും, അവൾ റിജക്ട് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അത് വെച്ചിട്ടൊരു കണ്ടന്റ് ഇറക്കാമെന്ന് അനീഷ് നേരത്തെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചാൽ മാത്രമേ ഇതൊരു കണ്ടന്റ് ബേസിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് കണ്ടന്റായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ആലോചിച്ച് നോക്ക്. കണ്ടന്റായിട്ട് ഇതിനെ അല്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷെ നേരത്തെ അനീഷിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സാധനം ഉദിക്കുകയാണ്, ഓ ഇത് നമുക്ക് നൈസായിട്ട് ഇതിങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നു, പ്രപ്പോസ് ചെയ്തപ്പോൾ അവൾ എന്തായാലും റിജക്ട് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്, അങ്ങനത്തെ ഒരു ഇതാണ്. അതൊന്ന് കയ്യാലപ്പുറത്ത് തേങ്ങയാണ്. പിന്നെ കണ്ടന്റായിട്ട് അനീഷ് എടുത്തതായിട്ട് എനിക്ക് തോന്നിയില്ല. നമുക്കറിയത്തില്ലല്ലോ, ആരെയും ചൂഴ്ന്നു നോക്കി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ അനീഷ് ഒരു കണ്ടന്റ് ആക്കിയതുപോലെ എനിക്ക് തോന്നിയില്ല. ഇനി എപ്പിസോഡിൽ നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. മറ്റേ കേക്കൊക്കെ എടുത്ത് കൊടുത്ത സമയത്ത് നടന്ന കാര്യങ്ങളുണ്ട്, ഒന്ന് കണ്ടു നോക്കാം.
കേക്ക് എടുത്തോക്ക്. പിന്നെ കട്ട് ചെയ്യാം.
നിങ്ങളെ കൊണ്ട് ഈ ഉപകാരം ഉണ്ടാവല്ലോ.
കഴിച്ചോന്നല്ലേ ലാലേട്ടനും പറഞ്ഞേ. കഴിച്ചേക്കാം. ഒരു കേക്ക് പിന്നെ കട്ട് ചെയ്യാം.
ഉണ്ടാവില്ല.
ഒരു കേക്ക് ഇപ്പൊ കഴിക്കാന്ന്. അതാണ്.
ഓക്കെ, ഇവിടെ കേക്ക് കൊടുത്ത സമയത്ത് അനുമോള് മേടിക്കുന്നില്ല. അത് തന്നെ പുറത്ത് വലിയ ചർച്ചയാവുന്നു, എന്തോന്നടെ അത് മറ്റത് അവന്റെ അത് കേക്ക് ഇത് തിന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ അവളുടെ ഇഷ്ടമാണ് സീരിയസ്ലി. ഇനി ഇതിനുശേഷം ആദില എടുത്ത് കുറച്ച് കാര്യങ്ങൾ മാറി നിന്ന് അനുമോളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പക്ഷെ അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൂടെ നോക്കണ്ടേ?
ഇനി കാട് കയറണ്ട കേട്ടാ. നീ കൊള്ളാണ്ടോ മോളെ?
ഭയങ്കര ടെൻഷൻ. മനുഷ്യരെ എന്തെങ്കിലും പ്രതീക്ഷിക്കുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ആലോചന പോലും വരില്ല ഇങ്ങനെയാണെങ്കിൽ.
അവൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് ആലോചിക്കാൻ പോലും പറ്റൂലെന്ന്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി ഒരാണിൻ്റെ അടുത്ത് സ്നേഹമായിട്ടൊന്ന് ഇടപഴകി കഴിഞ്ഞാൽ അത് പ്രേമമാണ് അവക്കെന്ന് നമ്മൾ ചിന്തിക്കരുത്. ബേസിക്കലി നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലാവാം, ഒരു സിസ്റ്റർ ബോണ്ടിലാവാം, എന്തുമാകാം. ഒരു പെൺകുട്ടി ഒരു പയ്യൻ്റെ അടുത്ത് നല്ലപോലെ സ്നേഹത്തിൽ പെരുമാറുന്നത്. ചിലപ്പോൾ ചില ആണുങ്ങളൊക്കെ അതൊരു ഇങ്ങനെ നമുക്ക് പ്രേമം കൊണ്ടായിരിക്കും എൻ്റെ അടുത്ത് ഇത്രയും ഇതായിട്ട് പെരുമാറുന്നത് എന്നൊക്കെ തോന്നാറുണ്ട്. അങ്ങനെ തോന്നുന്നത് വിഡ്ഢിത്തനമാണ്. ഇപ്പൊ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തുറന്നു പറയാം, ഓഫ് കോഴ്സ്. എന്നിട്ട് നാളെ നമ്മൾ അവളെ കുറ്റക്കാരി ആക്കരുത്, അല്ലെങ്കിൽ അവനെ കുറ്റക്കാരി ആക്കരുത്. കാരണം അവരുടെ പെരുമാറ്റം കൊണ്ട് നമുക്കും അങ്ങനെ തോന്നിയെന്ന് അവർക്ക് ഇഷ്ടമാണെന്ന്.
ഇപ്പം എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമെന്ന് ഓപ്പണായിട്ട് എനിക്ക് തുറന്നു പറയാം. അത് അവൾ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അവളുടെ മാന്യതയാണ്. അല്ലാണ്ട് ഞാൻ വലിയ എന്തോ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് ഓ അവൾ ഇത്രയും ദിവസം എൻ്റെ അടുത്ത് അങ്ങനെ അല്ലല്ലോ പെരുമാറിയത്, ഇപ്പൊ ഞാൻ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പം അവൾ എന്നെ റിജക്ട് ചെയ്ത്, ഈ ഒരു സാധനം പറഞ്ഞുകൊണ്ട് നടക്കില്ല. ഈ ഒരു ടാഗ് ലൈനും പിടിക്കരുത്. എനിക്ക് പേഴ്സണലി യോജിപ്പുള്ള ഒരു കാര്യമല്ല. ഇവിടെ ഈ സംഭവത്തിൽ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ അനീഷിനെ ഇവളാണ് ഹോപ്പ് കൊടുത്തത്, ആര്? അനുമോളാണ് ഹോപ്പ് കൊടുത്തത്. അനുമോൾ പിറകെ നടന്ന് പിറകെ നടന്ന് ആ ഒരു സെറ്റപ്പിൽ സംസാരമുണ്ട്. എന്നിട്ടിപ്പോ സംസാരം മൊത്തം മുഴുകി കഴിഞ്ഞ് വന്നപ്പോ ഈ അനീഷ് കയറി പ്രപ്പോസ് ചെയ്ത് അവൾ റിജക്ട് ചെയ്തപ്പോ അപ്പൊ കുറ്റക്കാരി അനുമോളാണ്. ഈ ഒരു രീതിയിൽ പുറമെ നല്ല സംസാരമുണ്ട്. അതെനിക്ക് യോജിപ്പുള്ളൊരു കാര്യമല്ല. വേറൊരു ക്ലിപ്പ് കൊടുക്കാം.
ഒന്നുമില്ല, ഇല്ല ഇല്ല.
ഒരു ടെൻഷന്റെ ആവശ്യമില്ല. ഇതൊരു ഷോയാണ്, അങ്ങനെ പല കാര്യങ്ങളുണ്ടാകും.
അതെ അതെ
അതിന്റെ ഒരു ഫൺ എലിമെന്റ് മാത്രമേ എടുത്തന്നേ ഉള്ളൂ.
അതെ.
അപ്പൊ അത് ബാക്കി അതിന്റെ വരും വരാഴികളെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു സീരിയസ് ഇഷ്യൂ ഒന്നുമല്ലല്ലോ. ഒരാളൊരു
അതെ, ഇത് സീരിയസ് ഇഷ്യൂ അല്ല. ഒരാൾ ഇഷ്ടം തുറന്നു പറഞ്ഞു, ആ ഇഷ്ടം അന്തസ്സായിട്ട് റിജക്ട് ചെയ്തു. അത് അവളുടെ ആഗ്രഹമാണ്, അവളുടെ ഇഷ്ടമാണ്. അതിനിപ്പോ വലിയ സംഭവമായിട്ടൊന്നും എടുത്തിട്ട് കുളമാക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ ഈ ആഴ്ച കണ്ടന്റ് ഇല്ലാതിരുന്ന ലാലേട്ടന് ഈ ആഴ്ച സംസാരിക്കാനേ ഒരു വലിയ കണ്ടന്റായി ഈ കണ്ടന്റ്. അതും കൂടി മറ്റൊരു വാസ്തവമാണ്. എന്തായാലും ഇത് അത്ര വലിയ സംഭവമൊന്നുമല്ലേ. അനീഷ് ഇഷ്ടം പറഞ്ഞ് അവൾ റിജക്ട് ചെയ്തു, ഇനിയിപ്പോ അവളാണ് കുറ്റക്കാരി, അവനാണ് കുറ്റക്കാരി, അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇത് ഗെയിം ടാറ്ററജി ആണെങ്കിൽ അതൊന്നൊന്നര ടാറ്ററജിയാണ്. ലക്ഷ്മി നക്ഷത്ര ബാക്കി പറയുന്ന കേട്ട് നോക്കാം.
ലൈക്ക് അനുവിന്റെ സൈഡ് എനിക്ക് ക്ലിയർ ആണ്, അനീഷിന്റെ
അല്ല, അങ്ങനെ സംഭവിച്ചുകൊണ്ട് വോട്ടുകളൊക്കെ ഇനി അങ്ങോട്ട് മാറി മറിയാൻ വല്ല ചാൻസ് ഉണ്ടോ?
നിങ്ങൾക്ക് തന്നെ ഇത്രയും ഡൗട്ടില്ലേ?
ആ.
എനിക്ക് ഇത്രയും ഡൗട്ട് ഉണ്ട്. എന്താ പറയാ, അവരെക്കാൾ അതിബുദ്ധിമാന്മാരാണ് ഇന്നത്തെ കാലത്ത് ഓഡിയൻസ് അല്ലെങ്കിൽ വ്യൂവേഴ്സ് വേണം പറയാനായിട്ട്. സോ ഓഡിയൻസിന്റെ ഇടയിൽ, വ്യൂവേഴ്സിന്റെ ഇടയിൽ എന്ത് വെള്ളം വെച്ചാലും അത് വാങ്ങി വെച്ചോളാനായിട്ട് നമ്മുടെ വ്യൂവേഴ്സ് പറയും. ആ സ്ട്രാറ്റജി ഒന്നും നടക്കില്ല. മീൻസ് ഏറ്റവും അധികം ജഡ്ജ്മെന്റ്സ് ശരിക്കും പ്രേക്ഷകരുടെ ഇടയിൽ തന്നെയാണ്. അവർക്ക് കറക്റ്റ് ഗസ് ചെയ്യാൻ പറ്റും വെദർ ഇത് ലൈക്ക് ക്രിയേറ്റഡ് ആണോ ഡ്രാമയാണോ എന്താന്നുള്ളത്. സോ എനിക്ക് അങ്ങനെ തോന്നണേ അനുവിന് എന്തായാലും അങ്ങനെ ഒരു സ്ട്രാറ്റജി ഇല്ല. അനു അത് നൈസായിട്ട് പറയുകയും ചെയ്തില്ല, സ്മൂത്ത് ആക്കി പറഞ്ഞു, വിഷമിപ്പിക്കാത്ത രീതിയിൽ. അനീഷേട്ടാ ഞാൻ നിങ്ങളെ
അതെ, അനീഷേട്ടാ ഞാൻ നിങ്ങൾ അങ്ങനെയല്ല കണ്ടിട്ടുള്ളതെന്ന് നൈസായിട്ട് അതങ്ങ് അവതരിപ്പിച്ച് അനുമോള് തീർത്തിട്ടുണ്ട്. അല്ലാണ്ട് അവളെ കുറ്റക്കാരിയാക്കേണ്ട കാര്യമില്ല. ഇനി അധികം ദിവസങ്ങളൊന്നുമില്ല. ഈ സമയത്ത് ഒരുപാട് പേര് അനുമോളെ ഡിഗ്രേഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തങ്കച്ചന്റെ ഒക്കെ ആ കേസൊക്കെ എടുത്തിട്ട് തങ്കച്ചന് ഹോപ്പ് കൊടുത്ത്, അതുപോലെ തന്നെ അനീഷിന് ഹോപ്പ് കൊടുത്ത് ഇമാതിരി നാറിയ സംസാരമൊക്കെ സംസാരിക്കുന്നുണ്ട്. അതൊന്നും എനിക്ക് പേഴ്സണലി യോജിപ്പേ ഉള്ള ഒരു കാര്യമില്ല. അതൊക്കെ ചെറ്റത്തനമാണ്. അതിന്റെ അപ്പുറം അതിൽ കവിഞ്ഞൊരു കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളതായിട്ട് തോന്നുന്നില്ല. ഇനി ഞാനൊരു പോസ്റ്റ് ഒന്ന് കൊടുക്കാം. ആദിലയോട് അനുമോൾ, അനീഷ് വന്നു പ്രപ്പോസ് ചെയ്തപ്പോൾ ഒരു സുഖമൊക്കെ തോന്നി, ചെറിയൊരു സന്തോഷവുമുണ്ട്. ഇവൾക്ക് എന്താണ് അസുഖം? ഒരാളെ പിന്നാലെ നടത്തുക, മെഴുകുക, എന്നിട്ട് അയാൾ വന്ന് കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആങ്ങളെയാണെന്ന്, എന്നിട്ട് അതങ്ങ് കേട്ടപ്പോൾ സന്തോഷമായി. ക്യാമറ മുന്നിലിരുന്ന് ഓരോ ചിരി, അവൾക്ക് എന്തോ സന്തോഷം കൊണ്ട് കണ്ണ് കാണുന്നില്ല. ഇതായിരുന്നു ഗിസയിലായിട്ട് ഇവരുടെ വിഷയം. എല്ലാവരും അവരുടെ പിന്നാലെ നടക്കണം. നാണമില്ലല്ലോ അനുമോൾക്ക് അനീഷിന്റെ പിന്നാലെ മണപ്പിച്ച് ഒലിപ്പിച്ച് നടക്കാൻ. മുന്നേ കാണുമ്പോൾ പറഞ്ഞതിൽ നിന്നും തോണ്ടിയെടുത്തത്. അനീഷിനെ ഡീഗ്രേഡ് ചെയ്ത കുറെ അനുമോൾ പോസ്റ്റ് ഇവിടെ അപ്രൂവ് ചെയ്തു, ബാക്കിയുള്ള പോസ്റ്റ് കൂടി അപ്രൂവ് ആക്കണം കേട്ടു. എന്താണ് ഇതൊക്കെ, എന്ത് കൂളത്തനങ്ങളാണ് അടിച്ച് പടച്ചങ്ങ് വിടുന്നത്? അയാൾക്ക് അങ്ങനെ ഒരു ഹോപ്പ് അനുമോൾ കൊടുത്തതായി തോന്നിയിട്ടുണ്ട്. അവൾക്കായി ഫുഡ് എടുത്ത് വയ്ക്കുമ്പോൾ നിർബന്ധിച്ച് കഴിപ്പിക്കുമ്പോഴും അടുത്തിരുന്ന് സംസാരിക്കുമ്പോഴും ഒരു ഹിറ്റ് പോലും കൊടുക്കാൻ കുണു തയ്യാറായില്ല. ഹിന്റ് ഹിന്റ്. അയാൾക്ക് കിട്ടാത്ത സ്നേഹവും പരിഗണനയും കിട്ടിയപ്പോൾ യാതൊരു മനുഷ്യനും സംഭവിക്കുന്നതാണ് അനീഷിന് സംഭവിച്ചത്. ഓക്കെ, യാതൊരു മനുഷ്യനും സംഭവിക്കുന്നത് അനീഷിന് സംഭവിച്ചു. ഈ യാതൊരു മനുഷ്യനും സംഭവിച്ചത് അവൻ തുറന്നു പറഞ്ഞപ്പോൾ യാതൊരു മനുഷ്യക്കും തോന്നിയതുപോലെ അവളും പറഞ്ഞു. അതിലിപ്പോ കുഴപ്പമെന്താ? അതാണ് ഞാൻ പറഞ്ഞത്, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റില്ല. പിന്നെ അനീഷിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോയ്ക്കകത്ത് വെച്ച് പറയാൻ പാടില്ല എന്ന്. അത് രണ്ടാഴ്ചയും കൂടിയല്ലേ ഉള്ളതായിരുന്നു. പുറത്തിറങ്ങിയിട്ട് പറയാമായിരുന്നല്ലോ, എനിക്ക് നിന്റെ അടുത്ത് അങ്ങനെ ഇഷ്ടമുണ്ട്, നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ആരും അറിയാണ്ട് ചോദിച്ചാൽ ആരും അറിയാണ്ട് ആ കാര്യം തീർത്തു പോകുമായിരുന്നു. അനീഷ ചെയ്താ ഇല്ല. അനീഷ പകരം എന്ത് ചെയ്ത്? ഇവിടെ ഒരു കണ്ടന്റ് ഇട്ട് കൊടുത്തു. അനീഷിനും അറിയാം ഇത് പുറത്ത് ആള് കത്തുമെന്ന്. ഇനി ഒരു പക്ഷേ ഈ സാധനം ഇങ്ങനെ അനീഷിനെ സപ്പോർട്ടും അനുമോക്ക് നെഗറ്റീവും വന്നു കഴിഞ്ഞാൽ ആ വോട്ടും കൂടി അനീഷിന് കയറും. അങ്ങനെ അനീഷിന് കപ്പടിക്കാനുള്ള ചാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ഇതൊരു ഉടായ്പ പരിപാടിയായിട്ട് എടുത്തതാണോന്നും അറിയാൻ പാടില്ല. നോക്കാം. ആന കൊടുത്താലും ആശ കൊടുക്കരുത് കുണുവാവേ. ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് പുറത്താണ് ഇരിക്കുന്നത്. ഇനി വേറെ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. അനുവിന് കല്യാണം കഴിക്കേണ്ട കുറെ ജീവന്മാരുണ്ട്, പിന്നെ എന്തിന് കല്യാണം കഴിക്കണം? അവൾ ആ രീതിയിൽ താറടിച്ച് കെട്ടാൻ തുടങ്ങി കേട്ടോ. അഹങ്കാരത്തിന്റെ മുഖംമൂടി ഇല്ലെങ്കിൽ എല്ലാം നല്ലതേ നടക്കൂ. പിന്നെ ജീവനോ? പിന്നെ നീ ജീവനെ കൊണ്ട് നടന്നതോ? സത്യം പറഞ്ഞാൽ സംസാരിക്കാൻ പോലും അറിയില്ല. ഇവൾ മുതുക്കിയായി, ഇനി എന്ത് കല്യാണം? കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവളുടെ കൈയെടുത്ത് മോന്തയിൽ വീശി ഈച്ച പറ്റിയ. കല്യാണമൊന്നും വേണ്ട, ചുമ്മാ ആരെങ്കിലും കുരങ്ങ് കളിപ്പിച്ച് ജീവിക്കണം, അത്രേ ഉള്ളൂ. സംസാരം കേൾക്കുമ്പോൾ നല്ല തന്റേടിയാണ്. അപ്പോൾ ബിബിയിൽ ആദ്യം കരച്ചിൽ കാർഡ് ഇറക്കിയതൊക്കെ അഭിനയമായിരുന്നില്ലേ? അനുക്കുട്ടി സൂപ്പർ മോളെ. ഭൂലോക ഉടായിപ്പ് ഈച്ചയാണോ അവിടെ? അനുമോൾ ഫാൻസ് എല്ലാം സീരിയൽ അമ്മായിമാരാണ്. അതുകൊണ്ട് എന്താ കുഴപ്പം? സീരിയൽ അമ്മായിമാരെ മനുഷ്യരല്ലേ? ശരിക്കും ഒന്നും പ്രൊഫൈൽ നോക്കിയാൽ മനസ്സിലാകും. അവരെ കരച്ചിലൊക്കെ കാണുമ്പോൾ അലിഞ്ഞു പോകും പാവങ്ങൾ. അല്ലാതെ എന്ത് ഗെയിമാണ് ഇവൾ ബിഗ് ബോസിൽ കളിച്ചത് ഒന്ന് പറഞ്ഞു തരാമോ? അതായത് ഞാൻ പറഞ്ഞുതരാം ഒരു ഗെയിം. മറ്റേ പണം എടുത്തോണ്ട് വണ്ടിയിൽ നിന്ന് ഓടുന്ന ടാസ്കിൽ ഏറ്റവും കൂടുതൽ പണം എടുത്തത് അനുമോളാണ്. അതുപോലെ ടിക്കറ്റ് ഫിനാലയിൽ ഏതൊരു ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത് അവളാണ്. ഇതൊക്കെ ടാസ്കും ഇതൊക്കെ ഗെയിമും അല്ലേടേ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. കുണുമോൾ ബിഗ് ബോസ് എന്ത് ചെയ്തു? കുറെ കരഞ്ഞു മെഴുകിയതല്ലാതെ ഏറ്റവും മോശം ഗെയിം കളിച്ചത് അവളാണ്. ഇപ്പോൾ ഉള്ളവരിൽ കുറെ കരഞ്ഞു മെഴുകി സീരിയൽ അമ്മായിമാരുടെ വോട്ട് വാങ്ങി കള്ളക്കരച്ചിൽ കരഞ്ഞാലും മലയാളികൾക്ക് മനസ്സിലാവില്ല. ഇവളൊക്കെ പഠിച്ച കള്ളിയാണ്. കൊടുക്കുന്ന അന്നത്തിൽ വരെ പാർഷ്യാലിറ്റി കാണിക്കുന്ന ഇവളെ സപ്പോർട്ട് ചെയ്യാനാണ് മലയാളികളുടെ ബിഗ് ബോസിന്റെ പോയിന്റ് ഓഫ് വ്യൂ. വെറും കള്ളപ്പരിശ. Please vote for Aneesh.
ഇനി പയ്യനെ കിട്ടൂല, ഒരു 10 വർഷം കഴിയട്ടെ. നിനക്ക് 2-3 എണ്ണം കഴിഞ്ഞില്ലേ, നിനക്ക് പറ്റിയവന്മാരും കേരളത്തിൽ ഉണ്ടാവില്ല. ഈ പറയുന്നതൊക്കെ എല്ലാം പെർഫെക്റ്റ് എൻറ്റിറ്റീസ് ആണ് കേട്ടോ. കിളവിയായാൽ കിളവനെ കിട്ടും. നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ആ പാവം നെവിനെ ചെറിയ രീതിയിലെങ്കിലും ഒരു പ്രൊമോഷൻ കൊടുക്ക്. അവനെന്തിനു പിടിച്ചത്? തന്തയില്ലാത്ത പരിപാടി കാണിച്ചവനൊക്കെ പ്രൊമോഷനാണ്. ഇങ്ങനെ പയ്യന്മാരെ കിട്ടും. എല്ലാവരെയും സ്നേഹം കാണിച്ചിട്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഈശ്വര എന്ന് പറഞ്ഞ് കൈമലർത്തുന്നവളെ അടുപ്പിക്കരുത്. എന്തുവാടെ ജീവന്റെ പേരൊക്കെ പിടിച്ചിട്ടുണ്ട്. നീ എത്ര പേരെ തേച്ചു പുട്ടി അമ്മാച്ചി കൂതറ. എനിക്കിഷ്ടമാണ് ഈ മോളെ. ആ അനുകുട്ടി, ഇവൾക്ക് ലിവിങ് ടുഗദറാണ് ഇഷ്ടം. അത് മാറി മാറി നടക്കുന്നു. അഹങ്കാരമാണ് ഇവളുടെ സ്വഭാവിഭാവകം. എന്തൊക്കെ അടിച്ചു വെക്കുന്നു. ആൾക്കാർക്കൊക്കെ ഭ്രാന്തായിരുന്നു. കുറെ എണ്ണം മാനസിക നില തെറ്റിയിട്ട് കെട്ടെന്നങ്ങ് കമന്റ് ചെയ്യുക. ഇവിടത്തെ ഏറ്റവും വലിയ അപരാധി അനുമോളാണ് എന്നുള്ള രീതിയിലാണ് ഈ കമന്റ് ചെയ്യുന്ന കുറെ ഊളകളുടെ ചിന്താഗതി, കമന്റ് ചെയ്യുന്ന കാര്യങ്ങൾ. അല്ലെങ്കിൽ ഞാൻ പറയാതെ തന്നെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി ഓരോ കമന്റ് ബോക്സുകളും. ഇവിടെ അനീഷാണ് സെറ്റ്, അനീഷാണ് സെറ്റ്. എന്താണ് ഇവിടെ അനുമോൾ എന്ത് തെറ്റാണ് ചെയ്തത്? സീരിയസ്ലി പറയാം, എനിക്കൊരു തെറ്റും ചെയ്തതായിട്ട് തോന്നിയിട്ടില്ല. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൾ റിജക്ട് ചെയ്ത്. ഇവിടെ ഒരാളടുത്ത് ഒരാളൊന്ന് ഇഷ്ടം പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ട എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. അല്ലാണ്ട് നാട്ടുകാരല്ല അതിന് സർട്ടിഫിക്കറ്റ് എഴുതി ഒപ്പിട്ട് കൊടുക്കേണ്ടത്. ഇത്രയും വിവരമില്ലാതെ വിവരദോഷികളായിട്ട് സംസാരിക്കാൻ നിൽക്കരുത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കണ്ടപ്പോൾ വിഷമവും തോന്നി, ദേഷ്യവും തോന്നി, എന്തുവാടാ പണി വച്ചിരിക്കുകയെന്നും തോന്നി. അതുകൊണ്ട് ഇത്രയും ചെയ്യണമെന്നും തോന്നി. ഇന്നലത്തെ എപ്പിസോഡിൽ എടുത്ത് പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. ഇന്നിനി എവിക്ഷൻ കാണും, ഏത് കടലാ പോകുന്നു അപ്പോഴും കണ്ടറിയാം. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യും. ഈ സീസണിൽ ആര് വിന്നറാവണം? എൻ്റെ ആഗ്രഹം അനുമോൾ. ഇനി വേറെ ആരും ഇല്ലേ, അനുമോൾ തന്നെ. വേറെ ആരും ഇനിയിപ്പം വിന്നറാവണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല. അനീഷും എന്തോ അവിടെ ഇമാതിരി ചീഞ്ഞ പരിപാടിയും കാണിച്ചു വെച്ചിട്ട് ഇപ്പം കുറ്റം മൊത്തം അനുമോൾക്ക്. അവൻ ഒരുത്തൻ കാണുന്നല്ലോ അവളീ ഗതിയിലായത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയ വീഡിയോ ഇടണം. ബൈ.